Friends, welcome back to Mazhathulli Creations. Shyama ആശ്രമത്തിലേക്ക് വന്നിരിക്കുകയാണ് രാധികയെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട്. ആ സമയം കുട്ടികളോടൊപ്പം വരികയായിരുന്നു രാധിക. കുട്ടികൾക്കും വളരെ ഇഷ്ടമാണ് രാധികയെ. അതുപോലെ തന്നെ രാധികയ്ക്കും കുട്ടികളോട് വളരെ സ്നേഹമാണ്. എന്താ മേഡം എന്ന് ചോദിച്ച് രാധിക ശ്യാമയുടെ അരികിലേക്ക് വരുമ്പോൾ ശ്യാമ രാധികയോട് പറയുന്നുണ്ട്, മോളെ അച്ഛന് ചെറിയൊരു അസുഖം, അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ് ഹോസ്പിറ്റലിൽ. ഇത് കേട്ട് രാധിക ടെൻഷനാകുമ്പോൾ രാധികയെ സമാധാനിപ്പിക്കുകയാണ് ശ്യാമ. പേടിക്കാനൊന്നുമില്ല, അച്ഛൻ മോളെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു, നമുക്ക് അവിടം വരെ ഒന്ന് പോയാലോ എന്ന് ചോദിക്കുമ്പോൾ ടെൻഷനോട് രാധിക പറയുന്നുണ്ട്, ഞാൻ ചെല്ലുന്നത് അച്ഛന് ഇഷ്ടമാവോ? ഇത് കേട്ട് ശ്യാമ പറയുന്നു, ഇല്ലെങ്കിൽ പിന്നെ ചെല്ലാൻ ആവശ്യപ്പെടില്ലല്ലോ, പോയി വന്നോളൂ, അച്ഛന് വേണ്ടി ഞങ്ങളിവിടെ പ്രത്യേകം പ്രാർത്ഥിച്ചോളാം, നന്നായി വരും എന്ന് പറഞ്ഞ് സ്വാമിജി അനുഗ്രഹിക്കുകയാണ് രാധികയെ. അങ്ങനെ ഉടൻ തന്നെ രാധികയും കൂട്ടി ശ്യാമ അവിടുന്ന് പോകുന്നു. കുട്ടികളോട് യാത്ര പറയുന്നുണ്ട്, മേഡത്തിനോടൊപ്പം ഈ ചേച്ചി ഒരു സ്ഥലം വരെ പോവുകയാണെന്ന് പറയുമ്പോൾ കുട്ടികൾ ചോദിക്കുന്നു, അപ്പോ ചേച്ചി ഇനി തിരിച്ചു വരില്ലേ? വരും, മക്കൾക്ക് എല്ലാവർക്കും സമ്മാനവും വാങ്ങി ചേച്ചി ഉടൻ തന്നെ തിരിച്ചു വരും. വരാതിരിക്കോ, തിരിച്ചു വന്നിട്ട് ഞങ്ങൾക്ക് പാട്ട് പാടി തരാനുള്ള ആളാണ് എന്നൊക്കെ ആ കൊച്ചുകുട്ടി പറയുന്നുണ്ട്. കുട്ടിക്ക് ഒരു ചുംബനം കൊടുക്കുകയാണ് രാധിക. പിന്നെ ബാക്കി എല്ലാ കുട്ടികളോടും യാത്ര പറയുന്നുണ്ട് രാധിക. ആ സമയം രാധികയുടെ ബാഗുമായി മറ്റൊരു സ്വാമിനി അവിടേക്ക് വന്നു. അവരോടും യാത്ര പറയുന്നുണ്ട്. പോയി വരട്ടെ എന്ന് ചോദിക്കുമ്പോൾ ആ സ്വാമിനി പറയുന്നു, വരണം, ഇല്ലെങ്കിൽ മക്കളെ തിരക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ ശ്യാമ രാധികയെ കൊണ്ടുപോകുന്നു. ഇതേ സമയം വളരെ പെട്ടെന്ന് തന്നെ ബാഗ് പാക്ക് ചെയ്യുകയാണ് വരുണും. ശ്യാമ രാധികയും കൊണ്ട് അവിടുന്ന് പോയി. കുട്ടികളെ സമാധാനിപ്പിക്കുകയാണ് അവിടുത്തെ സ്വാമിനി. തുടർന്ന് ഹോസ്പിറ്റലിൽ തന്ത്രിക്ക് കാപ്പി കൊടുക്കുകയായിരുന്നു യശോദ. യശോദയോട് തന്ത്രി പറയുന്നു, യശോദേ താൻ അതൊക്കെ അവിടെ വെച്ചിട്ട് ഇവിടെ വന്നു നിരുന്നേ. എന്താ ദേവേട്ട എന്ന് യശോദ ചോദിക്കുമ്പോൾ തന്ത്രി പറയുന്നു, ഫിദാ മേഡവും രാധികയും കുറച്ച് കഴിയുമ്പോൾ വരും അല്ലേ? രാധികയുടെയും വരുണിന്റെ കാര്യത്തിൽ ഞാൻ ചെയ്യുന്നത് ശരിയാണ്, പക്ഷേ പ്രിയമോള് അവളെന്നെ വെറുക്കും അല്ലേടോ? യശോദ പറയുന്നു, പക്ഷേ കുറച്ചു നാൾ കഴിഞ്ഞ് ദേവേട്ടൻ ചെയ്തതാണ് ശരിയെന്ന് അവള് മനസ്സിലാക്കും. അതെ മനസ്സിലാക്കും, പക്ഷേ അതൊക്കെ കഴിയുമ്പോൾ അവൾ ഓടി വരുമ്പോൾ ഞാൻ ഉണ്ടാകണമെന്നില്ലല്ലോ എന്ന് പറഞ്ഞ് സങ്കടപ്പെടുകയാണ് തന്ത്രി. മനുഷ്യന്റെ കാര്യമല്ലേ, എന്താണ് എപ്പോഴാണ് സംഭവിക്കുകയെന്ന് അറിയില്ലല്ലോ. ഇത് കേട്ട യശോദ വഴക്ക് പറയുകയാണ്, മതി, ഇതിനാണോ എന്നോട് അടുത്ത് വന്നിരിക്കാൻ പറഞ്ഞത്, ഇങ്ങനെയൊക്കെ ചോദിക്കാൻ? താൻ പരിഭവിക്കാതെ തന്നോട് ചോദിക്കാനുള്ളത് ഞാൻ ഇതുവരെ ചോദിച്ചില്ല എന്ന് തന്ത്രി. ചോദിക്കേ എന്ന് യശോദ. എപ്പോഴൊക്കെയോ ചോദിക്കണമെന്ന് കരുതിയതാ, ചിലപ്പോഴൊക്കെ ഈ ചോദ്യം നാവിൻ തുമ്പിലെത്തിയതുമാണ്. പക്ഷേ എന്താ ദേവേട്ട ഉദ്ദേശിക്കുന്നത് എന്ന് യശോദ പറയുമ്പോൾ തന്ത്രി പറയുന്നുണ്ട്, ദേവനാരായണൻ തിരുമേനിയോട് വിവാഹത്തിൽ തൃപ്തനായിരുന്നു എന്നൊരു ചോദ്യം വന്നാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ. എന്റെ ജീവിതത്തിലെ സംതൃപ്തിയുടെ അളവാണ് യശോദ എന്ന ഒറ്റ ഉത്തരം. ഇത് കേട്ട് സന്തോഷത്തോടെ ഇരിക്കുകയാണ് യശോദ. അങ്ങനെ ഒരു ചോദ്യം തന്നോട് ആരെങ്കിലും ചോദിച്ചാലോ എന്ന് തന്ത്രി ചോദിക്കുന്നുണ്ട്. ഓണത്തിനോ വിഷുവിനോ ഇഷ്ടപ്പെട്ട ഒരു വസ്ത്രം, പിന്നെ അന്നം മുട്ടാതെ എങ്ങനെയോ ഇത്രയും നാൾ ഒരു മൂന്ന് നേരം, അല്ലാതെ ഞാനെന്താ തനിക്ക് നേടി തന്നിട്ടുള്ളത്? എത്രയോ കാലമായിട്ട് താൻ പറയുന്നു ഒരു കുറെ മഹാക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യണമെന്ന്, അതുപോലും ഞാൻ സാധിച്ചു തന്നിട്ടില്ലെന്നൊക്കെ സങ്കടത്തോടെ അദ്ദേഹം പറയുന്നു. എന്റെ ദാരിദ്ര്യം അതിനെ സമ്മതിച്ചു തന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ എങ്ങനെയാ താൻ സംതൃപ്തിയാണോ എന്ന് ഞാൻ ചോദിക്കുക അല്ലേ? ഇത് കേട്ട് യശോദ പറയുന്നു, എന്നെ ഇങ്ങനെയാണോ ദേവേട്ടൻ മനസ്സിലാക്കിയിരിക്കുന്നത്? ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കൂട്ടി തന്നാൽ, ഒരുപാട് സ്ഥലം കാണിച്ചു തന്നാൽ അതാണോ ഒരു പെണ്ണിന്റെ സംതൃപ്തി? ദേവനാരായണൻ തിരുമേനിയുടെ ഭാര്യ എന്ന് പറയുന്നത് ഒരു പദവിയല്ലേ? അതിന്റെ പേരിലല്ലേ എന്നെ കാണുമ്പോൾ ആളുകൾ കൈകൂപ്പുന്നതും ചിരിക്കുന്നതും വിശേഷം പറയുന്നതുമൊക്കെ? അതുപോരെ? ഒരു കുറവുമില്ലാതെ ദേവേട്ടൻ ഇത്രയും കാലം എന്നെ സ്നേഹിച്ചില്ലേ? അതുപോരെ? ഇതിൽ കൂടുതലൊക്കെ നേടാൻ യശോദയ്ക്ക് എന്ത് പ്രത്യേകതയാ ഉള്ളത്? ഇത് കേട്ട് തന്ത്രി പറയുന്നുണ്ട്, ഒരു വാക്കുകൊണ്ട് പോലും താൻ എന്നെ വേദനിപ്പിക്കില്ലെന്ന് എനിക്കറിയാം. ഈ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞപ്പോഴും ഞാനത് ശ്രദ്ധിച്ചു. കുറവുകൾ എന്തുണ്ടായിട്ടുണ്ടെങ്കിലും താൻ എന്നോട് പൊറുക്കണം. ഒരു പക്ഷേ ഇനി ഇങ്ങനെ ചോദിക്കാൻ ഞാൻ ഇത്രയും പറയുമ്പോൾ യശോദ പറയുന്നുണ്ട്, മതി, കർമ്മങ്ങൾ പൂർത്തിയാക്കുകയാണ് എല്ലാ അർത്ഥത്തിലും എന്ന് പറഞ്ഞ് യശോദയുടെ കൈപിടിച്ച് പുഞ്ചിരിയോടെ ഇരിക്കുകയാണ് തന്ത്രി. ഈ സമയത്താണ് രാധികയും കൂട്ടി ശ്യാമ അവിടേക്ക് വരുന്നത്. അങ്ങോട്ടേക്ക് വരുമ്പോൾ തന്നെ സുകുമാരി അവിടെ ഇരിപ്പുണ്ടായിരുന്നു. മോൾ അച്ഛനെ ചെന്ന് കാണ്, അച്ഛന്റെ കാര്യത്തിന് വേണ്ടി ഞാൻ ഏർപ്പാടാക്കിയ ഡോക്ടർ വന്നിട്ടുണ്ട് എന്ന് ശ്യാമ പറയുന്നുണ്ട്. അത് അതുപോലെ തന്നെ അതേ നിമിഷം അവിടെ വരുണും എത്തിയിരിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തെ ഒന്ന് പോയി കാണട്ടെ എന്ന് പറഞ്ഞ് ശ്യാമ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ശരി മാഡം എന്ന് പറഞ്ഞ് രാധിക അച്ഛനെ കാണാനായി പോകുമ്പോൾ പിറകെ പോവുകയാണ് സുകുമാരിയും. ഇതൊക്കെ വരുൺ കാണുന്നുണ്ടായിരുന്നു. വരുണും അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അച്ഛൻ ഐ സിയുലാണ്. പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങുമ്പോൾ സുകുമാരി രാധികയെ തടയുന്നു. എങ്ങോട്ടാടി എന്ന് ചോദിക്കുമ്പോൾ അച്ഛനെ കാണാൻ എന്ന് രാധിക. ദേവന് നിന്നെ കാണണ്ട, അമ്മ വിളിച്ചിട്ടാ ഞാൻ വന്നത് എന്ന് രാധിക പറയുമ്പോൾ സുകുമാരി ദേഷ്യത്തോടെ പറയുന്നുണ്ട്, നിന്റെ അമ്മയല്ല ദേവൻ തമ്പുരാൻ പറഞ്ഞു എന്ന് പറഞ്ഞാലും ഇതിനപ്പുറത്തേക്ക് നീ കടക്കില്ല. ദേവനാരായണനെ നീ കാണില്ല. മുത്തശ്ശി അച്ഛനെ കണ്ടിട്ട് ഞാൻ തിരിച്ചു പോയിക്കോളാം. മുത്തശ്ശി അച്ഛനെ കാണാൻ എനിക്ക് അനുവാദം തരണമെന്ന് രാധിക സങ്കടത്തോടെ പറയുമ്പോൾ സുകുമാരി പറയുന്നു, അച്ഛനെന്ന് വിളിക്കാൻ ഇത്രയും കാലം നിനക്ക് അനുവാദം തന്നില്ലേ? നിന്നെ പോലെ ഒരു അനാഥയ്ക്ക് അതിൽ കൂടുതൽ സൗഭാഗ്യങ്ങളൊന്നും വേണ്ട. എന്റെ കുടുംബത്തോ കുടുംബത്തിലുള്ളവരുടെ മനസ്സിലോ ഇനി നീയില്ല. തിരിച്ചു പോകാനാ പറഞ്ഞത്. ഇല്ല, എനിക്ക് അച്ഛനെ കണ്ടേ പറ്റൂ എന്ന് പറഞ്ഞ് രാധിക പോകാൻ തുടങ്ങുമ്പോൾ സുകുമാരി പറയുന്നു, ഇനി ഒരു കാലം മുന്നോട്ട് വെച്ചാൽ തല്ലി ഒടിക്കും ഞാൻ. ദേവനെ നീ കാണണ്ട എന്ന് പറഞ്ഞാൽ കാണണ്ട. ഇത് കേട്ട് വരുൺ പറയുന്നു, കാണും കാണും എന്ന് പറഞ്ഞ് വരുൺ അവിടേക്ക് വരുന്നുണ്ട്. അതിശയത്തോടെ രാധിക വരുണിനെ നോക്കുന്നുണ്ട്. ദേഷ്യത്തോടെ സുകുമാരി വരുണിനെ നോക്കുന്നു. മുത്തശ്ശി, ഇവിടെ ഒരു ഹോസ്പി ഇതൊരു ഹോസ്പിറ്റലാണ്. ഇവിടെ കൂടുതൽ ബഹളം വെക്കരുതെന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടെ? മുത്തശ്ശി രാധികയെ തടഞ്ഞാൽ എനിക്ക് ബഹളം വെക്കേണ്ടി വരും. പ്രായം മറന്ന് എനിക്കെന്തെങ്കിലും ചെയ്യേണ്ടി വരും എന്ന് പറയുമ്പോൾ ദേഷ്യത്തോടെ സുകുമാരി പറയുന്നു, നീ എന്താടാ എന്നെ ഭീഷണിപ്പെടുത്തുകയാണോ? എന്നാ പിന്നെ നിനക്ക് എന്താ ചെയ്യാൻ പറ്റുമെന്ന് നീ ഒന്ന് കാണിക്കേ. ഈ സമയത്താണ് യശോദ പുറത്തേക്ക് വന്നത്. അമ്മേ, ഞാൻ പറഞ്ഞിരുന്നല്ലോ ദേവേട്ടനെ കാണാൻ ഇവര് വരുമെന്ന്. പിന്നെ എന്തിനാ അമ്മ തടസ്സം നിൽക്കുന്നത്? വിളിച്ചു വരുത്തിയിരിക്കുന്നതിന്റെ ഉദ്ദേശം എനിക്ക് അറിയാവുന്നത് കൊണ്ട് മര്യാദയ്ക്ക് ഇവരോട് മടങ്ങിപ്പോകാൻ പറ യശോദേ, കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട. അമ്മ എന്നോട് ഇതുവരെ നല്ലതും ചീത്തയും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അമ്മ പറഞ്ഞു എന്ന ഒറ്റ കാരണം കൊണ്ട് ഞാനിതെല്ലാം അനുസരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ കാര്യത്തിൽ എനിക്ക് അമ്മയെ അനുസരിക്കാൻ കഴിയില്ല.
ഞാൻ ഇവരെ അകത്തേക്ക് കൊണ്ടുപോകും, ദേവേട്ടൻ ഇവരെ കാണുകയും ചെയ്യും എന്നൊക്കെ യശോദ പറയുമ്പോൾ ഡോക്ടർ അവിടേക്ക് വന്നു. എന്താ ഇവിടെ ഒരു പ്രശ്നമെന്ന് ചോദിക്കുന്നു. ഡോക്ടർ, ഇത് എന്റെ മോളാണ്, ഇത് മരുമോൻ, ഇവർ രണ്ടുപേരെയും കാണണമെന്നാ ദേവേട്ടൻ പറഞ്ഞത്. അതിനെന്താ പോവാനെന്താ തടസ്സമെന്ന് ഡോക്ടർ പറയുമ്പോൾ യശോദ പറയുന്നു, തടസ്സമൊന്നുമില്ല. ഡോക്ടറോട് അനുവാദം ചോദിച്ചിട്ട് ഇത് കേട്ട് ഡോക്ടർ പറയുന്നുണ്ട്, രോഗിയെ ഡിസ്റ്റർബ് ചെയ്യാതെ പോയി കണ്ടോളൂ എന്ന് പറഞ്ഞ് ഡോക്ടർ പോയി. വാ മോളെ എന്ന് പറഞ്ഞ് യശോദ രാധികയും വരുണിനെയും കൂട്ടി അങ്ങോട്ടേക്ക് പോകുമ്പോൾ ദേഷ്യത്തോടെ സുകുമാരി നിൽക്കുന്നുണ്ട്. ഈ സമയം ഡോക്ടറെ കാണുകയാണ്, കണ്ട് സംസാരിക്കുകയാണ് യശോദ. ഇവിടെ കാര്യങ്ങളൊക്കെ സേഫാണ്, ഞാൻ മിസ്റ്റർ ദേവനാരായണനെ കണ്ടായിരുന്നു, ഇവിടെ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. എങ്കിലും ഡോക്ടർ ഇവിടെ തന്നെ വേണം, അറ്റ്ലീസ്റ്റ് ഇന്നത്തെ ഒരു ദിവസമെങ്കിലും. അതിനുവേണ്ടി ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് ശ്യാമ പറയുമ്പോൾ അദ്ദേഹം പറയുന്നു, ഞാൻ ആരാധിക്കുന്ന ശ്യാം ഒരാളാണ് ശ്യാമ. അവരെ വിളിച്ചൊരു കാര്യം പറയുമ്പോൾ എനിക്കത് ചെയ്യാതിരിക്കാൻ കഴിയില്ല. ഈ സമയം തന്ത്രിയുടെ അരികിൽ എത്തിയിരിക്കുകയാണ് രാധിക. അദ്ദേഹത്തിന്റെ കാല് പിടിച്ച് കരയുന്നുണ്ട്. അദ്ദേഹം കണ്ണടച്ച് കിടക്കുകയാണ് ഇപ്പോൾ. തന്ത്രിയെ വിളിച്ചുണർത്തുകയാണ് യശോദ. രാധികയെ കണ്ടപാടെ അദ്ദേഹത്തിന് സന്തോഷമാകുന്നുണ്ട്. അച്ഛാ, അച്ഛൻ വീണുപോയത് ഞാൻ കാരണമല്ലേ? അച്ഛൻ ഇപ്പോഴും എന്നെ വെറുപ്പാണല്ലേ എന്നൊക്കെ കരഞ്ഞുകൊണ്ട് രാധിക ചോദിക്കുമ്പോ തന്ത്രി പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ എന്റെ മോളെ അച്ഛൻ വിളിക്കോ, ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് രാധിക അരികിലേക്ക് വിളിക്കുകയാണ് തന്ത്രി. എല്ലാവരും എല്ലാം അച്ഛനോട് മറച്ചു വെക്കാനാണല്ലോ തീരുമാനിച്ചത്. അതുകൊണ്ടാണല്ലോ യാഥാർത്ഥ്യത്തിന്റെ മുന്നിൽ അച്ഛന് ഇങ്ങനെ നിൽക്കേണ്ടി വന്നത്. മോൾ ഇരിക്കുക എന്ന് പറയുന്നു. അങ്ങനെ അരികിലിരിക്കുകയാണ് രാധിക. നീ അടുത്തില്ലാത്ത നിമിഷങ്ങളിൽ അച്ഛന്റെ മനസ്സ് വളരെ ശൂന്യമായിരുന്നു. നിന്നോടുള്ള ദേഷ്യത്തിലല്ല അച്ഛൻ വീണു പോയത്, നിന്നെ ഇനി സ്നേഹിക്കാൻ കഴിയില്ല എന്നുള്ള വിഷമത്തിലാണ്. നീ അടുത്തുണ്ടാകില്ല എന്നുള്ള സങ്കടം കൊണ്ടാണ്. വരുണിനെയും നോക്കുന്നുണ്ട് തന്ത്രി. പിന്നെ നിനക്ക് നിന്റെ ഭർത്താവിന്റെ കൂടെ ജീവിക്കണ്ടേ മോളെ എന്ന് ചോദിക്കുമ്പോൾ ഞെട്ടലോടെ ഇരിക്കുകയാണ് രാധിക. ആ ഒരു സത്യം തന്ത്രി അറിഞ്ഞു എന്ന കാര്യം രാധിക അറിഞ്ഞില്ലായിരുന്നു. പെട്ടെന്ന് വരുണിനെ ഒന്ന് നോക്കുകയാണ് രാധിക. അറിയാൻ വൈകി, പക്ഷേ വൈകിയാലും തിരുത്തേണ്ടത് തിരുത്തണമല്ലോ. അതാണ് രണ്ടുപേരും ഒന്നിച്ചു വരണമെന്ന് ഞാൻ പറഞ്ഞത്. ഇത് കേട്ട് പുഞ്ചിരിയോടെയും സ്നേഹത്തോടെയും നിൽക്കുകയാണ് യശോദ. മോനെ, നിന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. നീ സ്നേഹിച്ച പെണ്ണിനെ നീ താലി ചാർത്തി അവളോടൊപ്പം ജീവിക്കണമെന്ന് നീ വാശി പിടിച്ചു. അത് ദൈവങ്ങൾ പോലും അംഗീകരിച്ച സത്യമല്ലേ? അത് തടയാൻ ആരെക്കൊണ്ടാ സാധിക്കുന്നത്? അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് നിങ്ങളെ ഒന്നിച്ചു ചേർക്കുക എന്നത്. ഇത് കേട്ട് രണ്ടുപേരും സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട്. യശോദ, നമ്മുടെ മോൾക്ക് വേണ്ടി അത് ചെയ്യണ്ടേ എന്ന് ചോദിക്കുമ്പോ വേണം ദേവേട്ട എന്ന് യശോദ പറയുന്നുണ്ട്. മോളിങ് മോനിങ് വന്നേ എന്ന് പറഞ്ഞ് വരുണിനെ അരികിലേക്ക് വിളിക്കുകയാണ് തന്ത്രി. തന്ത്രി എഴുന്നേൽത്തിരിക്കുന്നു. രണ്ടുപേരെയും സ്നേഹത്തോടെ നോക്കുകയും ചെയ്യുന്നു. എല്ലാ തെറ്റുകളും ഇവിടെ തിരുത്തപ്പെടണം. ഇനി നിങ്ങൾ രണ്ടുപേരും ഒന്നാണ് എന്ന് പറയുമ്പോൾ പരസ്പരം സന്തോഷത്തോടെ നോക്കുകയാണ് വരുണും രാധികയും. അവർ കേൾക്കാൻ ഒരുപാട് ആഗ്രഹിച്ച ഒരു വാക്കാണിത്. അച്ഛൻ തന്നെ രണ്ടുപേരെയും കൈപിടിച്ച് ചേർക്കുകയും ചെയ്യുന്നുണ്ട്. വരുണിന്റെ കൈപിടിച്ച് കൊടു വരുണിന്റെ കയ്യിൽ പിടിച്ചു കൊടുക്കുകയാണ് രാധികയെ.
അദ്ദേഹം മന ഒരുപാട് സന്തോഷത്തോടെ തന്നെയാണ് അത് ചെയ്യുന്നത്. എന്നാൽ പെട്ടെന്ന് സുകുമാരി അവിടേക്ക് വന്ന് രണ്ടുപേരെയും തള്ളി മാറ്റി. എന്നിട്ട് തന്ത്രിയുടെ കൈ പിടിച്ച് സുകുമാരിയുടെ കഴുത്തിൽ പിടിച്ച് വെച്ചിട്ട് പറയുന്നു, ദേവ, എന്നെ കൊന്നിട്ട് മതി ഇവരെ ഒന്നിപ്പിക്കുന്നത്. എങ്ങനെ മനസ്സ് വന്നടാ നിനക്ക് എന്ന് പറഞ്ഞ് തള്ളുകയാണ് തിരുമേനിയെ. നിന്റെ രക്തത്തിൽ പിറന്ന മോളെ ചതിക്കാൻ നിനക്ക് എങ്ങനെ മനസ്സ് വന്നടാ അമ്മ എന്നൊക്കെ യശോദ വിളിക്കുമ്പോൾ യശോദയോട് ദേഷ്യത്തോടെ സുകുമാരി പറയുന്നു, മിണ്ടരുത് നീ. പത്ത് ജന്മം ജനിച്ച് ജീവിച്ചാലും മോചനം കിട്ടാത്ത പാപമാണ് നീ ചെയ്തോണ്ടിരിക്കുന്നത്. അമ്മ എന്തൊക്കെയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നെ തന്ത്രി പറയുമ്പോൾ സുകുമാരി പറയുന്നു, എടാ ഇത്രയും നാള് ഞാൻ കരുതിയത് നീ നേരും നിറയുമുള്ള ഒരുത്തനാണെന്നാ, പക്ഷെ അതുപോലെ നീ ഇല്ലാതാക്കി കളഞ്ഞല്ലോ ദേവ എന്നൊക്കെ പറയുന്നു. ഈ ഒരു സംഭവം നടക്കുമ്പോൾ അദ്ദേഹത്തിന് പെട്ടെന്ന് വയ്യാണ്ടാവുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം നെഞ്ചിലിങ്ങനെ പൊത്തിപ്പിടിക്കുന്നുണ്ട്. എടാ ദൈവത്തിന് നിരക്കാത്ത കാര്യങ്ങളാ നീ ചെയ്തോണ്ടിരിക്കുന്നത് എന്നും സുകുമാരി വീണ്ടും പറയുമ്പോൾ സുകുമാരിയെ രാധിക തടയുമ്പോൾ രാധികയും തള്ളി മാറ്റുന്നുണ്ട് സുകുമാരി. അദ്ദേഹത്തിന് ഇത്ര വയ്യാണ്ടിരുന്നിട്ട് പോലും അദ്ദേഹത്തോട് വളരെ മോശമായിട്ടാണ് മകൻ എന്ന് എന്നുപോലും നോക്കാതെയാണ് ആ ഒരു അമ്മ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് വീണ്ടും ഒട്ടും വയ്യാതാകുന്നു. പെട്ടെന്ന് വീണ്ടും അദ്ദേഹം വീ വീണു പോവുകയാണ് ചെയ്യുന്നത്. വരുൺ പെട്ടെന്ന് ഡോക്ടറെ വിളിക്കുന്നു. യശോദയും രാധികയും പെട്ടെന്ന് അദ്ദേഹത്തെ തടവി കൊടുക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ രാധികയെ മാറ്റി നിർത്തിയിട്ട് ദേവ എന്ന് പറഞ്ഞ് സുകുമാരിയും അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വന്നു. ഈ സമയം ശ്യാമ ആ ഡോക്ടറോട്, മെയിൻ ഡോക്ടറോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. എന്തിനാണ് ശ്യാമ മാഡം ഈ കാര്യത്തിൽ ഇത്രയും ടെൻഷൻ ആകുന്നതെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത് എന്ന് ഡോക്ടർ പറയുന്നു. അവിടേക്ക് സിസ്റ്റർ വന്നിട്ട് പറയുന്നു, ആ ദേവൻ എന്ന പേഷ്യന്റ് ബോധം കെട്ട് തളർന്നു വീണു. പെട്ടെന്ന് തന്നെ ഡോക്ടർ അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്. പുറത്ത് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് യശോദയും രാധികയുമൊക്കെ. എങ്ങനെങ്കിലും അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വന്നപ്പോഴാണ് സുകുമാരി ഈ ഒരു കാര്യം ചെയ്തിരിക്കുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.